കടലേറി ഞങ്ങൾ എല്ലാവരും വീടൊക്കെ പോയി, ഇവിടെ കല്ലൊക്കെ വന്ന് ഞങ്ങൾക്ക് ആർക്കും മക്കൾ പോലും ഇവിടെ കളിക്കാനോ എടുക്കാനോ പറ്റത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, നമുക്ക് തീരദേശത്തിന് വേണ്ടിയിട്ടും നമ്മളെല്ലാവരുടെ വീടിന് വേണ്ടിയിട്ടും നമുക്ക് റോട്ടിലിരുന്ന് കടൽ നോക്കി മാതാവിൻ്റെ രൂപം വച്ച് കൊന്ത ചൊല്ലണമെന്ന് പറഞ്ഞിട്ട് അന്ന് തൊട്ട് ഇന്ന് വരേക്ക് ഞങ്ങൾ എല്ലാ ദിവസവും ഇരുന്ന് കൊന്ത ചൊല്ലാറുണ്ട്.
എത്ര കുടുംബങ്ങൾ ഇവിടെ മാതാവിൻ്റെ ഈ രൂപത്തിന് മുമ്പിൽ കൊന്തയിൽ പ്രാർത്ഥിക്കാനായിട്ട് എത്താറുണ്ട്?
ഒരുപാട് എന്ന് വെച്ചാൽ നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവരും മിക്ക മിക്ക ആൾക്കാരും പറ്റുന്ന ദിവസങ്ങൾ എല്ലാ ദിവസവും ഒന്നിരുന്ന് കൊന്ത ചൊല്ലാറുണ്ട്.
അപ്പോൾ ഇവിടെ ജപമാല സ്ഥിരമായിട്ട് ആരംഭിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഒരുപാട് പേരെന്ന് വെച്ചാൽ മാറ്റമുള്ളതെന്ന് പറയുമ്പോൾ കടൽപ്പണിക്ക് പോകുന്നവർ തന്നെ ഈ മാതാവിൻ്റെ രൂപം നോക്കി ഒരു കുരിശെങ്കിലും വരച്ചിട്ട് പോകാറുണ്ട്, പ്രാർത്ഥിച്ചിട്ടെങ്കിലും പോരും അവർ. പിന്നെ ഞങ്ങൾ രാവിലെ എണീറ്റ് വന്നിട്ട് പറ്റുന്ന ആൾക്കാരൊന്ന് തിരികെത്തിക്കാറുണ്ട്. സാധാരണ വീട്ടിലാണ് ഇരുന്ന് തിരികെത്തിക്കുക, പക്ഷേ ഇവിടെ രൂപം ഇരുന്നതിന് ശേഷം ഇവിടെ ഒരുപാട് കുടിക്കുന്ന ആൾക്കാരൊക്കെ മുമ്പൊക്കെ വരാറുണ്ട്. പക്ഷേ ഇപ്പം മാതാവിൻ്റെ രൂപം വെച്ച് ഞങ്ങൾ പ്രാർത്ഥന ചെയ്തതിന് ശേഷം കുടിക്കുന്ന ആൾക്കാർ വരാറില്ല. ആരങ്ങനെ അധികമായിട്ട് വരാനോ ശല്യമോ ഒന്നിനും വരാറില്ല.
അപ്പോൾ ഒരു പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷത്തിലോട്ട് ഈ സ്ഥലം തന്നെ മാറി ഒരു ദൈവാനുഗ്രഹം കൂടുതൽ മത്സ്യങ്ങളെ കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് മാതാവിൻ്റെ രൂപം വെച്ചതിന് ശേഷം മാറി എന്നൊരു തോന്നൽ, അങ്ങനെയെങ്കിൽ കിട്ടുന്നു എന്നൊരു തോന്നലുണ്ടോ?
തോന്നലുണ്ട്. എന്നുവെച്ചാൽ ഇപ്പം പണിക്ക് പോകുന്നതുകൊണ്ട് ആൾക്കാർക്ക് കിട്ടുന്ന, അവർക്ക് സാമ്പത്തികമായിട്ട് കിട്ടുന്ന ഓരോ ദിവസം കിട്ടുന്ന അന്നെന്നുള്ള അപ്പത്തിനുള്ള ആഹാരം മാതാവ് കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഇതുവഴി പോകുമ്പോഴേക്ക് ആ മാതാവിൻ്റെ രൂപം നോക്കി ആൾക്കാർ കടൽപ്പണിക്ക് പോകുന്നവർ കുരിശെങ്കിലും വരച്ച് ഒരു സ്വർഗസ്ഥനായെങ്കിലും പഠിച്ചിട്ട് അവർ പോകാറുണ്ട് നമ്മളാൾക്കാർ.